Yo, what's up guys? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome back. ഇന്ന് നമ്മൾ മച്ചാന്മാരെ നമ്മൾ ഒരു റേസ് കാർ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതുതേ നമ്മളെ പഴയ കാലത്തൊക്കെയുള്ള ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ഒരു ട്രക്ക്. ഓക്കെ, ഇപ്പോൾ ട്രക്കൊക്കെ വളരെ കുറവാണ്, പക്ഷെ ആ ട്രക്കല്ല ഇത്, ഏതാണ്ട് അതുപോലുള്ള സ്റ്റൈലുള്ള ട്രക്കിലാണ് നമ്മൾ റേസ് കാർ നമ്മൾ ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മച്ചന്മാരെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കാം. അയ്യോ, ഇപ്പൊ തന്നെ നമ്മൾ റേസ് കാർ തെറിച്ചിരുന്ന്. റേസ് കാർ നമ്മളെ കയറൊക്കെ ഇട്ടിട്ട്, കയറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ വണ്ടി ബാക്കിലോട്ട് പോകുന്ന ചെറിയ ഡൗട്ട് ഉണ്ട്. ഫസ്റ്റ് ടൈം ഗൈസ് നമ്മളൊരു കാർ ഡെലിവറി ചെയ്യാൻ പോണ. ഈ ചെക്ക് പോയിന്റ് കടന്നാലാണ് നമ്മളെ ഈ ഒരു സാധനം നമ്മൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വിശാലമായിട്ടുള്ള ഈ ഒരു നഗരത്തിലൂടെ നമ്മുടെ വണ്ടി ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് പോയി ഗൈസ് ഈ ഒരു കാർ ഡെലിവറി ചെയ്യണത്. അങ്ങ് ദൂരെയായിട്ടൊരു ചെക്ക് പോയിന്റ് ഉണ്ടോ, ഒരു വൈറ്റ് ലൈന്, അങ്ങോട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എത്തിക്കേണ്ടത്. നമ്മൾ പോകും തോറും ഒരുപാട് ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത് ഗൈസ്. ഇവിടുന്ന് പെട്രോൾ പമ്പാണോ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്? റൈറ്റ് സൈഡിൽ ഗൈസ് എന്തോ ഒരു ഹോട്ടലോ കാര്യങ്ങളോ എന്തൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു സിറ്റിയിലൂടെ നമ്മളെ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്നു ഗൈസ്. ഓ, പണി കിട്ടി പണി കിട്ടി മോനെ. നമ്മൾ വഴി നമ്മൾ ഇനിയും ഇനിയാണ് കളി ഗൈസ്. ഞാൻ വിചാരിച്ചത് ഹൈവേയിലൂടെ തന്നെ ആവും പോക്കുന്നാണ്. റോഡൊക്കെ വൺ ഡേഞ്ചർ റോഡാണ് തന്നേക്കുന്നത്. ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഏതെങ്കിലും ഒരു മരത്തിലിടിച്ചാൽ വണ്ടിക്ക് വൻ ഡാമേജ് വരും ഗൈസ്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കി കണ്ടു വേണം പോവാൻ. അങ്ങനെ മൂന്നാമത്തെ ചെക്ക് പോയിന്റ് കൂടി നമ്മൾ എടുത്തേക്കാണ്. പിന്നെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. അടുത്ത വണ്ടി ഏതാണെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്ക്. റേസിംഗ് തുടങ്ങുന്നതിനാട്ടി മുന്നേ നമ്മൾക്ക് ഈ വണ്ടി അങ്ങോട്ട് എത്തിക്കണം. ലൈറ്റ് ആവാൻ പാടില്ല, അതാണ് അവർ പറഞ്ഞേക്കുന്നത്. ലൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തരാനുള്ള ക്യാഷ് ഗൈസ് കുറക്കുന്ന അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒയ്യോയ്യോ, ബ്രേക്ക് ഇട് ബ്രേക്ക് ഇട്. ഇതുപോലുള്ള തിരിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വേണം തിരിച്ച് വണ്ടി കൊണ്ടുപോകാൻ ഗൈസ്. ഒരു പാലത്തിന്റെ അടിയിലൂടെയൊക്കെയാണല്ലോ പോണേ. ഇത് നേരത്തെ നമ്മൾ വന്ന് അളിയടിയോ ബാക്കിലെ വണ്ടി, നമ്മൾ വണ്ടി നല്ലപോലെ രീതിയിൽ ഓടിച്ചാൽ മാത്രം പോരട്ടോ. ഈ ബാക്കിലിരിക്കുന്ന ഈ വണ്ടി ഉണ്ടല്ലോ റേസിംഗ് കാറ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ആടി ആടി പോകുന്നൊക്കെ ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണോ ഗൈസ്. ഏതാണ്ട് കുറച്ചും കൂടി അങ്ങോട്ട് മൂവ് ആയി കഴിഞ്ഞാൽ അയ്യോ, റേസിംഗ് കാറിന്റെ ടയർ ഏകദേശം ചാടാനായിക്കണ്. എൻ്റെ അമ്മോ, ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞാൽ മതി ഗൈസ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ റേസിംഗ് കാർ മറിയുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വീണ്ടും ഒരു റോഡിലൂടെ എത്തിയിട്ടുണ്ട്. എടാ, ഇത് ഡാറിട്ട റോഡാണല്ലോ, ഈ റോഡ് തന്നുവിടടാ. പിന്നെ എന്നെ എന്തിനാടാ ഈ കണ്ടത്തിലൂടെ കൊണ്ടുപോണേ? അളിയാ വണ്ടി അവിടെ കിടന്ന് ആടിപ്പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആടി കളിക്കുകയാണ് ഗൈസ്. അങ്ങനെ അഞ്ചാമത്തെ നാലാമത്തെ ചെക്ക് പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ അടിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ വേറെ ചെക്ക് പോയിന്റ് ഉണ്ട് ഗൈസ്. അതെന്തായാലും നന്നായി. ഫൈനലി ഓ, വണ്ടി പോവാണ്ടിരുന്നാ മതി. അയ്യോ അയ്യോ അയ്യോ, വണ്ടി വണ്ടി ഗൈസ് വണ്ടി ഗൈസ് വണ്ടി ഗൈസ് ആടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി കണ്ട കിടക്ക് ദിൽബറാണ് ട്രക്ക് ഡ്രൈവർ. റേസിംഗ് ട്രാക്കിലേക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു വണ്ടി എത്തിക്കണം. അങ്ങനെ ഫൈനലി ഇതാണ് റേസിംഗ് ട്രാക്ക്. ഓ, നമ്മൾ എത്തിട്ടോ ഗൈസ്. റേസിംഗിന്റെ ട്രാക്കിലോട്ട് എത്തിക്കാൻ പറഞ്ഞിട്ട് ഇതാണോ റേസിംഗ് ട്രാക്ക്? ഇത് തിരിച്ചേ.
Racing car delivery. അവിടെ നമ്മളെ പറ്റിച്ചതാണോ? വീട്ടിലോട്ടാണോ വണ്ടി ഡെലിവറി ചെയ്യണ്ടേ? Place the cargo in market guys. Oh finally നമ്മൾ കാർഗോ ഡെലിവറി ചെയ്തേക്കുന്നത് റേസിംഗ് ട്രാക്കിലോട്ടൊന്നല്ല, വീട്ടിലോട്ടാണ്. ഇനി ഇനി അടുത്ത കാറാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. ഈ കാർ ഗൈസ് നമ്മളൊരു ക്ലിഫിന്റെ മുകളിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, എന്തോ ക്യാമ്പിങ്ങോ അങ്ങനെ എന്തോ ആണ്. അങ്ങോട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എത്തിക്കേണ്ടത്. സംഗതി കുറച്ച് ടാസ്ക് ആയിരിക്കും. മിക്കവാറും ക്ലിഫിന്റെ മുകൾ ഭാഗം കയറും തോറും ചിലപ്പോൾ ഓഫ് റോഡ് ഏരിയകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സൂപ്പർ കാറാണ് ഗൈസ് കയ്യിലിരിക്കുന്നത്. ആദ്യം ട്രെയിലർ ഒന്ന് അറ്റാച്ച് ചെയ്യട്ടെ. ട്രെയിലർ അറ്റാച്ച് ചെയ്താണോ ഗൈസ്? എടാ ഇതെങ്ങനെ ഇപ്പോൾ ഒന്ന് അറ്റാച്ച് ചെയ്യുക? ഈ എല്ലാം ഞെക്കി പിടിച്ചാൽ ആ ഓ ഫൈനലി ഗൈസ് സാധനം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ട്രെയിലർ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയി ഏതാണ്ട് ഒരു വലിയൊരു മലയൊക്കെ കയറിയിട്ടാണ് നമ്മളിത് എത്തിക്കേണ്ടത് കേട്ടോ. വൻ പ്രശ്നമാണ്. ഇത് ആരെ വണ്ടിയാണെന്നൊന്നും അറിയില്ല, ഏതോ ഒരു വല്യപ്പാൻ്റെ വണ്ടിയാണ് ഗൈസ്, പണ്ടത്തെ. എനിക്ക് തോന്നുന്നത് എടാ വണ്ടി കൊണ്ടു പോകുമ്പോഴാണ് നീ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടുന്നത്. ഏതടാ അവൻ, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത് ഗൈസ്? നമുക്ക് ഫസ്റ്റ് പേഴ്സണിൽ ഇട്ടിട്ട് നമുക്ക് ഓടിച്ചു നോക്കാം. അപ്പോൾ ഏകദേശം ഇനി എന്തായാലും കല്ല് റോട്ടിലോട്ട് തന്നെ ആവും മിക്കവാറും നമ്മൾ വണ്ടി ഇറക്കുന്നത്. ട്രെയിലർ ബാക്കിലില്ലേ? അളിയ അളിയ അളിയാ, ഇങ്ങനെ പോയി ശരിയാവത്തില്ല ഗൈസ്, വണ്ടി ചാടിപ്പോവും ചിലപ്പോ. ഓ നമ്മളിതൊരു വലിയ ബ്രിഡ്ജായിട്ട് ക്രോസ് ചെയ്യുന്നേ. ആ ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെയായി എൻ്റെ പൊന്നെ, ഓ ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട്. ദേ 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 ആ കാണുന്ന ആ വലിയ മലയുടെ മുകളിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. എടാ എനിക്ക് തോന്നുന്നത് അവിടെ റേസിംഗോ അങ്ങനെ എന്തോ നടക്കുന്നുണ്ട്. അതോ ഇനി വേറെ എന്തെങ്കിലും പരിപാടിക്കുള്ളതാണോ? ഇനി അവിടെ ഉള്ള ആരെങ്കിലും വണ്ടിയാണോ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ വല്ല ഗാരേജിലും ശരിയാക്കി കൊടുത്തതാണെന്നോ ചെറിയ ഡൗട്ട്. എന്നിട്ട് ക്യാഷ് മേടിക്കുക ഗൈസ്, നമ്മൾ തിരിച്ചു വരിക. വൺ പോയിൻറ്റ് സെവൻ മൈൽസ്, ഇനി വൺ പോയിൻറ്റ് സിക്സ് മൈൽസും കൂടി പോയാലേ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തത്തുള്ളൂ ഗൈസ്. തൊട്ടപ്പുറത്തൊക്കെ വലിയ വലിയ കുഴികളൊക്കെ കാണുന്നുണ്ട്. വണ്ടി ഒന്ന് ചെരിഞ്ഞാൽ പിന്നെ ആദ്യം മുതൽ കളിക്കേണ്ടി വരും. അങ്ങനെ ഫൈനലി നമ്മൾ അടുത്ത ചെക്ക് പോയിന്റ് കൂടിയും സെറ്റ്. Let's go. ആ ഫ്രണ്ടിൽ ഒരു പിക്കപ്പ് പോകുന്നുണ്ട്, അതിനെങ്ങനെ ക്രോസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് എത്തിക്കാം. കാണുന്ന ഭാഗത്ത് നിന്ന് റൈറ്റ് അടിച്ച് ഗൈസ്, ഇനി ചിലപ്പോൾ ലെഫ്റ്റ് ആവാനാണ് ചാൻസ്. കാരണം അതാണ് അത്. ഇനി എന്തായാലും ലെഫ്റ്റ് ആയിരിക്കും. അയ്യോ ഈ വണ്ടിക്ക് ഇത്ര പവർ ഉണ്ടല്ലോ. നാലായിരത്തി അറുന്നൂറ് മീറ്റർ ഇനി ബാക്കി. പോകുന്ന വഴിയൊക്കെ വളരെ ഈസിയാണ്. എൻ്റെ പൊന്നെ മച്ചാ മാറിക്കൂടി. ഒരുത്തൻ നമ്മൾ നേരത്തെ നേരത്തെ മുന്നേ ഒരുത്തൻ മുന്നിലോട്ട് ചാടിയത് ഓർമ്മയുണ്ടല്ലോ ഗൈസ്. വണ്ടി ഗൈസ് ഒന്ന് ഇടിക്കുകയോ ഒരതുകയോ ചെയ്താൽ വണ്ടിയുടെ എഞ്ചിന് ഡാമേജ് വരും. അപ്പോൾ അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ടയറൊക്കെ ഉണ്ടല്ലോ, ടയറൊക്കെ ഏതെങ്കിലും കല്ലിലൊക്കെ കയറി തട്ടിക്കഴിഞ്ഞാൽ ഗൈസ് ടയർ പൊട്ടിപ്പോവും. പിന്നെ വണ്ടി പോകുന്നതൊക്കെ പാളിയിട്ടായിരിക്കും. ഇത് ഏതോ ചൊരയാണല്ലോ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? ഇനി രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ കൂടി പോയാൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തുന്നതാണ് ഗൈസ്. ഗെയിം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇതിന്റെ പാർട്ടുകൾ നമുക്ക് ചെയ്യണം. അയ്യോ അയ്യോ, ജസ്റ്റ് മിസ്. ഓ ഗൈസ്, ട്രെയിലറിൻ്റെ ആ സൈഡിലുള്ളൊരു സാധനം തട്ടിട്ടോ. അവിടെ എന്തോ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇപ്പുറം കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല ഇപ്പം എങ്ങനെയുണ്ട്. ഓക്കെ, ഫൈനലി ഒരു കിലോമീറ്ററും കൂടി പോയാൽ ഡെസ്റ്റിനേഷൻ എത്തുന്നതാണ്. നമ്മുടെ ഹൂപ്പർ കാറും വെച്ച് ഗൈസ് എവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്? അങ്ങ് കാ ദൂരെ കാണുന്ന പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നല്ലേ വന്നേ. സീന് മാപ്പാണല്ലോ. ഇവിടുന്നൊക്കെ വണ്ടി ചാടിച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാവട്ടോ. എന്തായാലും ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മൾ ഡെലിവറി ചെയ്യേണ്ടത്? ഈ കാട്ടിലോട്ടാണോ വണ്ടി ഡെലിവറി ചെയ്യേണ്ടത്? അളിയ, അവിടെ മരങ്ങളുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു പുല്ലാണെന്ന്. എടാ, നമ്മളോട് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ പോകേണ്ടത്? ആ കാണുന്നതല്ലേ ഗൈസ്, ഇത് തന്നെയാണ് ലാസ്റ്റ് ചെക്ക് പോയിന്റ്. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇത് ഫൈനൽ ചെക്ക് പോയിന്റ് ആണെന്നാ തോന്നുന്നേ. അയ്യോ ഗൈസ്, പണിയായല്ലോടാ. എത്തുമ്പോഴത്തേക്കും പണിയായല്ലോ ഗൈസ്. വീണ്ടും ഒരു വീട്ടിൽ വെട്ടി കഴിയണം വെച്ചിട്ട് അതിലൊക്കെ എല്ലാവർക്കും ബൈ.